എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളെ പ്രണയിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല, തീർച്ച. അതാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള ആ ചുവന്ന നിറത്തിലുള്ള ചെടി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ഇനി നിങ്ങളെ പ്രണയിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. നമ്മുടെ ടോപ്പിക് അതാണ്. ആ വ്യക്തി തൻ്റെ മനസ്സിലെ സ്നേഹം ഒട്ടും മറച്ചു വെക്കാൻ കഴിയാത്ത ആളാണ്. പലപ്പോഴും ആ വ്യക്തി അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രണയം ഉണ്ടെങ്കിൽ അത് നിങ്ങളോട് പറയും എന്ന് നിങ്ങൾ കാത്തിരുന്നു. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്, നിങ്ങളോട് സംസാരിക്കുമ്പോഴും നിങ്ങളോട് അടുത്തിട ഇടപെടുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ ആലോചിച്ചു, എന്നെ ആ വ്യക്തി സ്നേഹിക്കാതിരിക്കില്ല. പക്ഷെ ഒന്നും മനസ്സിൽ ഒളിച്ചു വെക്കാത്തൊരു സ്വഭാവം ഉള്ളതുകൊണ്ട് എന്തുകൊണ്ട് പറയുന്നില്ല, എന്തുകൊണ്ട് എന്നോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതി. നിങ്ങളോട് അടുത്ത് ഇടപെട്ടപ്പോൾ നിങ്ങൾ കരുതി ഇപ്പോൾ തന്നെ എന്നോട് എൻ്റെ പ്രണയം, അവർ ആ വ്യക്തിയുടെ പ്രണയം ആ വ്യക്തി പറയുമെന്ന്. പക്ഷേ ഒരിക്കലും അത് പറഞ്ഞില്ല. എല്ലാം തുറന്നു പറയുന്ന ആ വ്യക്തി സത്യത്തിൽ പ്രണയത്തിൻ്റെ കാര്യം മാത്രം നിങ്ങളോട് മറച്ചു വെക്കുകയായിരുന്നു. ഒരുപക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു സംശയം ഉണ്ടായിരിക്കും, ഒന്നും തുറന്നു പറയാത്ത നിങ്ങൾ ഈ പ്രണയത്തിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കും, അല്ലെങ്കിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തിയെ തിരിച്ച് സ്നേഹിക്കാൻ നിങ്ങളുടെ നിങ്ങൾ ശ്രമിക്കുമോ എന്നുള്ള സംശയം ആ വ്യക്തിക്കുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ ആ സ്നേഹം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അത് അതിനെക്കുറിച്ച് ആ വ്യക്തി മനസ്സിലാക്കിയില്ല, ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ സത്യത്തിൽ അതായിരുന്നു സംഭവം. നിങ്ങളുടെ പ്രണയം ലഭിക്കാൻ, നിങ്ങളുടെ പ്രണയം ലഭി കിട്ടാനായിട്ട് ആ വ്യക്തി ആഗ്രഹിച്ചു. ആ വ്യക്തിയുടെ മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. നിങ്ങളാണെങ്കിൽ ആ വ്യക്തിയുടെ സ്നേഹവും ഇഷ്ടവും കിട്ടാൻ നിങ്ങളും ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിരുന്നു കാര്യങ്ങളെല്ലാം. വളരെയധികം ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ മനസ്സിൽ അത് തുറന്നു പറയാനുള്ള ഒരു ധൈര്യമോ ഒരു സാഹചര്യമോ ആ വ്യക്തിക്ക് ഇതുവരെ കിട്ടിയില്ല. പക്ഷെ ഇനി ആ വ്യക്തി അതൊന്നും മറച്ചു വെക്കില്ല. ഇനി ആ വ്യക്തി അതൊന്നും മറച്ചു വെക്കാതെ തന്നെ മുന്നോട്ട് പോകും. കാരണം മറച്ചു വെക്കുന്നതിനെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല.
ഇത്രയും കാലം ആ വ്യക്തി വിചാരിച്ചിരുന്നത് എങ്ങനെ നിങ്ങളോട് അവതരിപ്പിക്കൂ എന്നുള്ളതാണ്, നിങ്ങളെന്ത് തീരുമാനം എടുക്കൂ എന്നുള്ളതാണ്. പക്ഷെ ഇനി ആ വ്യക്തിക്കത് മറച്ചു വെക്കാൻ കഴിയില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ ആരോ ഒരു ഹിന്റ് കൊടുത്തിരിക്കുന്നു, ധൈര്യം കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പെരുമാറ്റം കൊണ്ട് ആ വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നു, അതായത് ഈ വ്യക്തി എന്നെ സ്നേഹിക്കും. ഇത്രയും കാലം നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ടാണ് ഒരു പക്ഷേ ആ വ്യക്തിയോട് പറയാതിരുന്നത്, എങ്ങനെ ആ വ്യക്തിയോട് സൂചിപ്പിക്കും, എങ്ങനെ ആ വ്യക്തിയോട് പറയും എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് എവിടെ നിന്നോ ഒരു അറിവ് കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തുറന്നു പറഞ്ഞ ആരോ ആ വ്യക്തിയോട് ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ അങ്ങനെ നിങ്ങൾ ആരോടെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടാവും, ഇന്ന വ്യക്തിയെ എനിക്കിഷ്ടമാണ്, എനിക്ക് ആ വ്യക്തിയോട് താല്പര്യമുണ്ട്. അതങ്ങനെ ആ വ്യക്തി എന്ന് പ്രത്യക്ഷമായോ പരോക്ഷമായോ പറഞ്ഞ് ആ വ്യക്തി അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പെരുമാറ്റം കൊണ്ട് സ്വയമേവ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടാകാം. എങ്ങനെയായാലും ഇപ്പോൾ അറിയുന്നത്, ഇപ്പോൾ മനസ്സിലാക്കുന്നത് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഇഷ്ടം, സ്നേഹം ഇനി അല്പം പോലും നിങ്ങളോട് മറച്ചു വെക്കാൻ കഴിയില്ല. അത് തന്നെ ഉടനെ തന്നെ നിങ്ങൾക്ക് ബോധ്യവുമാവും. അടുത്തതായിട്ട് രണ്ടാമത്തെ തത്തമ്മ എന്ന പൈൽ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഇനി പ്രണയം മറച്ചു വെക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. ഇത്ര കാലം പാവത്തെ പോലെ നിന്നു, മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്ന് വിചാരിച്ച് നിന്നു, കുടുംബത്തെ ഓർത്തു, മറ്റുള്ളവരെ ഓർത്തു. പക്ഷെ ഇനി സാധ്യമല്ല. ഇനി ആ വ്യക്തിക്ക് ഈ പ്രണയം തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. ഈ പ്രണയം തുറന്നു പറയാതിരുന്നാൽ ആ വ്യക്തിയുടെ ഹൃദയം ഇനി പൊട്ടിപ്പോകും. ആ അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തിയിരിക്കുന്നു. അത്രത്തോളം നിങ്ങളെ കുറിച്ച് ഓർത്ത് കഷ്ടപ്പാട് സഹിച്ചു, അത്രത്തോളം മനസ്സിൽ പിടിച്ചു വെച്ചു. പലർക്കുമായിട്ട് പല സമയത്തും മാറിക്കൊടുക്കുന്ന അവസ്ഥയുണ്ടായി, മിണ്ടാതിരുന്നു. പക്ഷേ ഇനിയില്ല, ഇനി കഴിയില്ല. കാരണം ഇനി മുന്നോട്ട് പോയാൽ ആ വ്യക്തി തളർന്നു വീഴും. ഇത്രയും കാലം മറച്ചു വെച്ചു, ഒരുപാട് ആളുകളെ ഭയപ്പെട്ടു, ഒരുപാട് ആളുകളോട് എന്ത് പറയണമെന്നറിയാതെ നോക്കി നിന്നു. ഇനി അങ്ങനെ സാധിക്കില്ല, ഇനി പറയാതെ വയ്യ. എത്ര ഇനിയും ക്ഷമിക്കാൻ ആ വ്യക്തിയുടെ കയ്യിൽ ക്ഷമ ബാക്കിയില്ല, കഴിയില്ല. മനസ്സ് പൊട്ടിപ്പോകുന്ന അവസ്ഥയായി. ഒരുപാട് കാര്യങ്ങൾ, അതിലേറ്റവും കൂടുതൽ പറയാതിരുന്നത് നിങ്ങൾക്ക് എന്ത് സംഭവിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ദുരിതം സംഭവിക്കുമോ, നിങ്ങളെ ആരെങ്കിലും അപായപ്പെടുത്തുമോ, ആ വ്യക്തി ഇഷ്ടപ്പെടുന്നതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദുരിതം ഉണ്ടാകുമോ, ആ വ്യക്തിയുടെ ആരെങ്കിലും അറിയുന്നവർ, ബന്ധുക്കൾ, അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നവർ, ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കെന്തെങ്കിലും ഒരു ഭീഷണി ഉണ്ടാകുമോ, അതൊക്കെ കരുതിയാണ് പറയാതിരുന്നത്. മനസ്സിൽ എപ്പോഴും സ്നേഹം തുളുമ്പുന്നൊരു വ്യക്തിത്വം, ഹൃദയത്തിൽ എപ്പോഴും ഇഷ്ടമുള്ളൊരു വ്യക്തിത്വം, എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നേറുവാനുള്ള മനസ്സൊക്കെ ഉണ്ട്. പക്ഷേ സ്നേഹിച്ചു പോയ വ്യക്തിയോട് വലിയ സ്നേഹം, ആ സ്നേഹം മനസ്സിലിങ്ങനെ കരുതി വച്ചേക്കുകയാണ്. കാരണം താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ താൻ സ്നേഹിച്ചതിൻ്റെ പേരിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും ദ്രോഹം ഉണ്ടാകുമോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, എന്തെങ്കിലും തടസ്സം ഉണ്ടാകുമോ എന്ന് കരുതി മനസ്സ് വിഷമിക്കുന്ന ഒരു വ്യക്തിത്വം. ഇഷ്ടം മാന്യമായി മനസ്സിൻ്റെ അകത്തളത്ത് എപ്പോഴും സൂക്ഷിച്ചു വെച്ച് പെരുമാറ്റത്തിലെ മാന്യതയും ഭവ്യതയും സൗമ്യതയും സൗന്ദര്യവും ആകർഷണവും ആട്യത്വവും കുലീനത്വവും എന്നെന്നും മറ്റുള്ളവരെ ആകർഷിച്ചു. ആളുകൾ വിശ്വസിച്ചില്ല ഈ വ്യക്തിയുടെ ഉള്ളിൽ സ്നേഹമുണ്ടാകുമോ എന്നുള്ളത്. നിങ്ങളുടെ വ്യക്തി പോലും ഒരുപക്ഷെ വിശ്വസിച്ചില്ല, പക്ഷെ സ്നേഹിച്ചിരുന്നു ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട്. ഇനി ഒരു രക്ഷയില്ല പറയാതിരിക്കാൻ, ഇനി പറയാതെ വയ്യ എന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളോട് പറയും നിങ്ങളെ എനിക്കിഷ്ടമാണെന്ന്. കാരണം എല്ലാ പരിധികളും കഴിഞ്ഞിരിക്കുന്നു. ഇനി പറഞ്ഞില്ലെങ്കിൽ പ്രണയമില്ല, ഇനി പറഞ്ഞില്ലെങ്കിൽ ഇഷ്ടമില്ല, ജീവിതത്തിലൊരു വിധിയില്ല. ഒരുമിച്ച് മുന്നേറി സന്തോഷിച്ച് പോകാനുള്ള ഈശ്വര അധീനം വന്നിരിക്കുന്നു, ഈശ്വരൻ്റെ അനുഗ്രഹം എത്തിയിരിക്കുന്നു. ഇനി ഒരുമിച്ച് മുന്നേറാം, സ്നേഹത്തിലധിഷ്ഠിതമായി ജീവിച്ചു പോകാം. ഈശ്വരനും ചൈതന്യം, പോസിറ്റീവ് എനർജി ഇപ്പോൾ ഒരു വിശ്വാസം തന്നിരിക്കുക നൽകിയിരിക്കുകയാണ്. പറയണം, ഇപ്പോൾ പറയണം. സ്നേഹിച്ച് സ്നേഹിച്ച് മതിവരാത്തോടത്തോളം കാലം ഒരുമിച്ച് മുന്നേറുവാനും ആ വ്യക്തിയുടെ സ്നേഹം മുഴുവനും നുകരുവാനും ഒരുപാട് കഥകളും ഒരുപാട് കൊഞ്ചലുകളും ഒരുപാട് സംസാരവും ഒരുപാട് ചിന്തകളും ഒരുപാട് സ്വപ്നം കാണലും ഒക്കെ വേണം. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ വൈകിപ്പോയ സൗഭാഗ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നേടിയെടുക്കാനായിട്ട് വെമ്പൽ കൊള്ളുന്നുണ്ട് ആ വ്യക്തിയുടെയും നിങ്ങളുടെയും മനസ്സ്. അത് യാഥാർത്ഥ്യമാകും. ഒളിപ്പിച്ചു വെച്ച സ്വപ്നങ്ങളും നടക്കാതെ പോയ നിങ്ങളുടെ മോഹങ്ങളൊക്കെ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.